രണ്ടായിരത്തി മൂന്ന് നവംബർ മുപ്പത് അന്നായിരുന്നു ഇരുപത്തിയൊന്നുകാരി ശുഭയുടെയും ഇരുപത്തിയേഴുകാരൻ ഗിരീഷിന്റെയും വിവാഹ നിശ്ചയം. വിവാഹ നിശ്ചയം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അന്നാണ് അവർ രണ്ടുപേരും രാത്രി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയത്. ഭക്ഷണത്തിന് ശേഷം ബംഗളൂരുവിലെ ഔട്ടർ റിംഗ് റോഡിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗിരീഷിന് നേരെ ഒരു ആക്രമണമുണ്ടായത്. ബൈക്കിലെത്തിയ സംഘം അയാളുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. തല പൊട്ടി രക്തം വാർന്ന Girish തൊട്ടടുത്ത ദിവസം മരിച്ചു. എല്ലാവരുടെ മുന്നിലും സൗമ്യനായി പെരുമാറുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ശത്രുക്കളൊന്നുമില്ല. പിന്നെ ആരാണ് ഗിരീഷിനെ കൊലപ്പെടുത്തിയത്? എന്തായിരുന്നു കൊലയ്ക്ക് പിന്നിലുള്ള കാരണം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയുള്ള പോലീസിന്റെ യാത്ര അവസാനിച്ചത് ഒരു വീഡിയോയിലായിരുന്നു, ഒരു വിവാഹ നിശ്ചയ വീഡിയോയിൽ. ഡിസംബർ മൂന്ന് രണ്ടായിരത്തി മൂന്ന്. ഇന്ന് നമുക്ക് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാലോ? ശുഭയായിരുന്നു ഗിരീഷിനെ വിളിച്ച് ഇക്കാര്യം ആദ്യം പറഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വെറും മൂന്ന് ദിവസം മാത്രമാണ് ആയത്. ഭാവി വധുവിനെ പറ്റി കൂടുതൽ അറിയാനും ഒരുമിച്ച് സമയം ചെലവഴിക്കാനും കഴിയുമെന്നാണ് അപ്പോൾ Girish കരുതിയത്. ഉടനടി ശുഭയോട് യെസ് പറഞ്ഞു. പിന്നാലെ ഇരുവരും സ്വന്തം വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി. ഹോട്ടലിലേക്കാണ് ഇറങ്ങിയതെങ്കിലും ആദ്യം തന്റെ ഓഫീസിലേക്കാണ് Girish ശുഭയെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെയുള്ളവരെയെല്ലാം തന്റെ പ്രതിശ്രുത വധുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നാലെ ഇരുവരും ഓൾഡ് എയർപോർട്ട് റോഡിലുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. കുറച്ചു നേരം അവരവിടെ ചെലവഴിച്ചു. അതിനുശേഷമാണ് പുറത്തേക്കിറങ്ങിയത്. അപ്പോഴാണ് ശുഭ ആ ആഗ്രഹം ഗിരീഷിനോട് പറഞ്ഞത്. വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഏറെ ഇഷ്ടമാണ്, നമുക്ക് കുറച്ചു നേരം വിമാനത്താവളത്തിന് സമീപം പോയിരുന്നാലോ? ശുഭയുടെ ഇഷ്ടത്തിന് വഴങ്ങി Girish അവളുമായി ബംഗളൂരുവിലെ ഔട്ടർ റിംഗ് റോഡിലുള്ള വിമാനത്താവളത്തിനരികിലെത്തി. അവിടെ വിമാനം ലാൻഡ് ചെയ്യുന്നതും കണ്ട് അവരിരുവരും സംസാരിച്ചുകൊണ്ടിരുന്നു. ഏറെ സന്തോഷവാനായിരുന്നു ആ സമയത്ത് Girish. പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. ശുഭയും ഗിരീഷും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു മൂന്നംഗ സംഘം ബൈക്കിലെത്തി. അവർ ഗിരീഷിന് നേരെയാണ് വന്നത്. ഗിരീഷിന് അഭിമുഖമായി വാഹനം നിർത്തി ബൈക്കിലിരുന്ന ഒരാൾ ഗിരീഷിനെ ആക്രമിച്ചു. തലയ്ക്കാണ് ഗിരീഷിന് അടിയേറ്റത്. ബോധം നഷ്ടപ്പെട്ട Girish അപ്പോൾ തന്നെ നിലത്തേക്ക് വീണു. Girish വീണെന്ന് ഉറപ്പായ ശേഷം ആ സംഘം ശുഭയ്ക്ക് നേരെ നീങ്ങി. പക്ഷേ മറ്റു വാഹനങ്ങൾ ആ വഴി വന്നതോടെ അവർ പെട്ടെന്ന് സ്വന്തം വാഹനവുമായി കടന്നു കളഞ്ഞു. നടന്നതെന്താണെന്ന് പോലും തിരിച്ചറിയാനാകാതെ നിലവിളിച്ചുകൊണ്ട് ശുഭ ഗിരീഷിനടുത്തേക്ക് ഓടിച്ചെന്നു. തലയ്ക്ക് അടിയേറ്റ് രക്തമൊഴുകുന്ന ഗിരീഷിനെ എങ്ങനെയെങ്കിലും ആശുപത്രിയിലെത്തിക്കുക, ഇതായിരുന്നു ശുഭയുടെ അടുത്ത ലക്ഷ്യം. അതിനായി അവൾ വഴിയെ പോയ വാഹനങ്ങൾക്കെല്ലാം കൈ കാണിച്ചു. ആദ്യമൊന്നും ആരും നിർത്തിയില്ല. കുറച്ച് സമയത്തിന് ശേഷമാണ് ഒരു ദമ്പതികൾ അവർക്ക് മുന്നിൽ വാഹനം നിർത്തിയത്. ശുഭയെയും ഗിരീഷിനെയും അവർ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ തലക്കേറ്റ മുറിവിൽ നിന്ന് രക്ഷപ്പെടാൻ ഗിരീഷിനായില്ല. തൊട്ടടുത്ത ദിവസം Girish മരണപ്പെട്ടു.
ആരാണ് അന്ന് രാത്രി ഗിരീഷിനെ ആക്രമിച്ചവർ? എന്തിനാണ് അവർ ഗിരീഷിനെ ലക്ഷ്യമിട്ടത്? മകന്റെ മരണത്തിന് പിന്നാലെ ആ കുടുംബത്തെ ഈ ചോദ്യം വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. ഗിരീഷിന്റെ മരണത്തിൽ പോലീസ് അപ്പോഴേക്കും അന്വേഷണമൊക്കെ തുടങ്ങിയിരുന്നു. Girish ഒരു പാവം പയ്യനാണ്, അവന് ശത്രുക്കളായ ആരുമില്ല. അന്വേഷണത്തിലുടനീളം പോലീസ് കേട്ടത് ഈ വാക്കുകളായിരുന്നു. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും മാറി മാറി ചോദിച്ചെങ്കിലും മറിച്ചൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് ഗിരീഷിനെ ഇല്ലാതാക്കിയത്? ഈ ചോദ്യം പോലീസിനെ വല്ലാതെ കുഴക്കി. ഗിരീഷിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് അയാൾ കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് മനസ്സിലായതോടെ അന്നത്തെ ദിവസത്തെ പറ്റിയും പോലീസ് കൂടുതലായി അന്വേഷിക്കാൻ തുടങ്ങി. വിവാഹ നിശ്ചയ ദിനത്തിലെ വീഡിയോകളും പോലീസ് സംഘടിപ്പിച്ചു. ആരെങ്കിലും സംശയാസ്പദമായ രീതിയിൽ അന്ന് എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അന്ന് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാനായിരുന്നു പോലീസിന്റെ ശ്രമം. എന്നാൽ പല തവണ വീഡിയോ പരിശോധിച്ചിട്ടും സംശയാസ്പദമായ രീതിയിൽ ഒരാളെപ്പോലും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇനി ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകും? ആരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ? ഈ ചോദ്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ തല പുകച്ചു. അപ്പോഴാണ് വിവാഹ നിശ്ചയ ദിവസത്തെ വീഡിയോ ഒരിക്കൽ കൂടി കാണണമെന്ന് പോലീസ് തീരുമാനിച്ചത്. വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ ആ ദിവസം എന്തെങ്കിലും മാറ്റമുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ വീഡിയോ വിശദമായി പരിശോധിച്ചു. അപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ അക്കാര്യം പെട്ടത്. പ്രതിശ്രുത വധു ശുഭയുടെ ഭാവമാറ്റമാണ് പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയത്. ചടങ്ങിലുടനീളം ശുഭ വല്ലാത്ത അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. ഗിരീഷിനെ ഒഴിവാക്കാനായി അവൾ പലപ്പോഴും ശ്രമിച്ചതായും വീഡിയോയിൽ നിന്ന് പോലീസിന് വ്യക്തമായി. മോതിരം മാറുന്ന സമയത്ത് പോലും ശുഭ സന്തോഷവതിയായിരുന്നില്ല. ഏറ്റവും സന്തോഷകരമായൊരു ദിനം. എന്തുകൊണ്ടാവും ശുഭ അന്ന് അങ്ങനെ പെരുമാറിയത്? അന്ന് മറ്റെന്തെങ്കിലും സംഭവിച്ചിരിക്കുമോ? ഈ സംശയം വന്നതോടെ ശുഭയെ ചോദ്യം ചെയ്യണമെന്ന് പോലീസ് തീരുമാനിച്ചു. അങ്ങനെ ശുഭയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ചോദ്യം ചെയ്യൽ തുടങ്ങിയെങ്കിലും പോലീസിന്റെ പല ചോദ്യത്തിനും ശുഭ കൃത്യമായി മറുപടി പറഞ്ഞില്ല. മാത്രമല്ല, പല ചോദ്യങ്ങളിൽ നിന്നും അവൾ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ശുഭ തങ്ങളിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് പോലീസിന് അപ്പോൾ തന്നെ ഉറപ്പായിരുന്നു. ഇതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ ശുഭയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. Girish മരിച്ച ദിവസം ഒരു നമ്പറിലേക്ക് ശുഭ എഴുപത്തി മൂന്ന് തവണ ഫോൺ ചെയ്തതായി പോലീസ് കണ്ടെത്തി. അത് പോലീസിൽ വലിയ സംശയമുണ്ടാക്കി. പക്ഷേ അന്നത്തെ ചോദ്യം ചെയ്യലിന് ശേഷം ശുഭയെ പോലീസ് വിട്ടയച്ചു. ശുഭയെപ്പറ്റി കൂടുതൽ അറിയാനായി പോലീസ് ശുഭ പഠിക്കുന്ന കോളേജിലെത്തി. കോളേജിലെ സഹപാഠിയായ അരുണുമായി ശുഭ പ്രണയത്തിലായിരുന്നുവെന്ന് അവിടെ നിന്ന് പോലീസിന് മനസ്സിലായി. പിന്നാലെ അരുണിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകം നടന്ന ദിനം എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് താൻ നാട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് അരുൺ മറുപടി പറഞ്ഞത്. അരുൺ പറഞ്ഞ കഥ വിശ്വസിച്ചെന്ന മട്ടിൽ പോലീസ് അയാളെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചു. പക്ഷേ സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ഉടൻ അരുൺ ശുഭയെ ഫോണിൽ വിളിച്ച് ഇക്കാര്യം അറിയിച്ചു. ഈ സമയത്ത് പോലീസ് അരുണിന്റെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. Girish മരിച്ച ദിവസം അരുൺ എവിടെയായിരുന്നു എന്നും പോലീസ് അന്വേഷിച്ചു. കൊലപാതകം നടന്ന അതേ സ്ഥലത്തായിരുന്നു ആ സമയത്ത് അരുണിന്റെയും മൊബൈൽ ടവർ ലൊക്കേഷൻ. പിന്നാലെ അരുണിനെ അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അരുണിന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ അരുൺ എല്ലാം സമ്മതിച്ചു. ഗിരീഷിനെ കൊന്നത് താൻ തന്നെ, എല്ലാം ചെയ്തത് ശുഭയ്ക്ക് വേണ്ടി, ശുഭയോടുള്ള സ്നേഹം കൊണ്ട്.
ബി എസ് എം ലോ കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശുഭ. ഇതേ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അരുൺ വർമ്മ. അരുണും ശുഭയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. എന്നാൽ ശുഭയുടെ അച്ഛൻ ഈ ബന്ധത്തെ എതിർത്തു. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞ് അരുണിനെ പലതവണ ഭീഷണിപ്പെടുത്തി. പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ ഇരുവരും പക്ഷെ തയ്യാറായില്ല. പിന്നാലെ മകളെ മറ്റൊരു വിവാഹം കഴിപ്പിക്കാമെന്ന് അച്ഛൻ കരുതി. അങ്ങനെ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയുടെ കല്യാണം അച്ഛൻ ഉറപ്പിച്ചു. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിരുന്ന ഇരുപത്തിയേഴുകാരനായ ഗിരീഷുമായായിരുന്നു വിവാഹമുറപ്പിച്ചത്. രണ്ടായിരത്തി മൂന്ന് നവംബർ മുപ്പതിനായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. വിവാഹം രണ്ടായിരത്തി നാല് ഏപ്രിൽ നാലിന് നടത്താമെന്ന് അന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അരുണുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശുഭ തയ്യാറായിരുന്നില്ല. ഗിരീഷുമായുള്ള വിവാഹത്തിന് തനിക്ക് സമ്മതമല്ലെന്നും നിശ്ചയത്തിന് ശേഷം ഓടിപ്പോകുമെന്നും ശുഭ സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. വിവാഹ നിശ്ചയ ദിവസം തന്നെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനോടും ശുഭ ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ശുഭ അരുണിന്റെ വീട്ടിലെത്തി. നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നും അതിനായി ഗിരീഷിനെ ഇല്ലാതാക്കണമെന്നും ശുഭ അരുണിനോട് പറഞ്ഞു. പിന്നാലെയാണ് ശുഭയും അരുണും ഗിരീഷിനെ ഇല്ലാതാക്കാനായി പദ്ധതി തയ്യാറാക്കിയത്. കൊല നടത്താൻ സഹായത്തിനായി അരുൺ തന്റെ ബന്ധു ദിനകരനെയും സുഹൃത്ത് വെങ്കിടേശിനെയും ഒപ്പം കൂട്ടി. നാലുപേരും ചേർന്നാണ് ഗിരീഷിനെ ഇല്ലാതാക്കാനായി പദ്ധതി തയ്യാറാക്കിയത്. ഡിസംബർ മൂന്ന് രണ്ടായിരത്തി മൂന്ന്, അതായത് ശുഭയുടെയും ഗിരീഷിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ് മൂന്നാം നാളാണ് കൊലപാതകം നടത്താനായി ഇവർ തിരഞ്ഞെടുത്തത്. ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ശുഭ ഗിരീഷിനെ വിളിച്ചു വരുത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ശുഭ കൃത്യമായി അരുണിനെ അറിയിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇരുവരും വിമാനത്താവളത്തിനടുത്ത് ഔട്ടർ റിംഗ് റോഡിലെത്തി. അവിടേക്കാണ് പ്രതികൾ ബൈക്കിലെത്തിയത്. ബൈക്കിൽ നിന്ന് വെങ്കിടേശാണ് ഗിരീഷിനെ തലക്കടിച്ചത്. ബൈക്കിന്റെ ഷോക്ക് അബ്സോർബർ കൊണ്ടാണ് ഗിരീഷിനെ മർദ്ദിച്ചത്. കൊലപാതകം നടന്ന് അൻപത് ദിവസത്തിന് ശേഷമാണ് പോലീസ് പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്ത് മെയ്യിൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി നാലു പേർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തിൽ കർണാടക ഹൈക്കോടതി ഈ ഉത്തരവ് ശരിവെച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതി ശുഭയ്ക്ക് ജാമ്യം നൽകി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതി പ്രതികളുടെ ജീവപര്യന്തം ശരിവെച്ചു.